ചുളിവുകളും ഡ്രൈനസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ഹെൽത്തി. ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നോക്കിക്കേ, നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു കോക്കനട്ട് ഓയിൽ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതും അടുക്കളയിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഇൻസ്റ്റന്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ എങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു face pack ഒറ്റ തവണ യൂസ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങളുടെ ഫേസ് സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരു തവണ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. ഈ ഒരു face pack 10 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളിയൊരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും കറുത്ത പാടുകൾ, സൺ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റന്റ് ഒരു ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്ക് അടുക്കള ജോലിയോടൊപ്പം ചെയ്തു നോക്കാൻ പറ്റുന്ന അടിപൊളിയൊരു beauty ടിപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക, 100% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ ഒരു 30-35 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡെയിലി തേങ്ങാപ്പാൽ അപ്ലൈ ചെയ്യുന്നത് നിങ്ങളുടെ ഫേസിലെ ഡ്രൈനസ് മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു തേങ്ങ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ face pack തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് മിക്സിക്കകത്തിട്ട് അടിച്ച് നന്നായിട്ട് പാല് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു 3 ബദാമാണ്. നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെങ്കിൽ ബദാം സ്കിപ്പ് ചെയ്യാം. പക്ഷേ ബദാം ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ.
അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. ഞാൻ ഒരു 2 സ്പൂൺ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ഈ ഒരു face pack നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇനി ഞാൻ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മളിത് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു അരിപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടണിൻ്റെ തുണി ഉപയോഗിച്ചോ നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പം ഞാനിത് അരിച്ചെടുത്തിട്ട് വരാം.
ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് മഞ്ഞളാണ്. ഇത് പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പച്ച മഞ്ഞൾ ഉണങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് മഞ്ഞളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു നുള്ള് മഞ്ഞൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 സ്പൂൺ പോലും എടുക്കണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഡ്രൈനസ് മാറാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി യങ്ങാക്കി വെക്കാനായിട്ടും ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു ചെറിയ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. നമ്മളൊരു 5 ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ face pack അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നോക്കിക്കേ, നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഗ്ലോ ആയിട്ടുണ്ട്. സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ഒരു തവണ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാകും. നിങ്ങളുടെ ഫേസിലെ ഡ്രൈനെസ് മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. എന്തൊരു ഗ്ലോ ആയെന്ന് നോക്കിക്കേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.